ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് നിങ്ങളറിയില്ലേ, നമ്മുടെ ആ ഒരു കുഞ്ഞു സുന്ദരനായ ഗുകേഷിനെ? അപ്പോൾ ഇന്ന് ഗുകേഷിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
നമസ്കാരം പ്രിയരെ, ഇന്നത്തെ സ്നേഹ നമസ്കാരത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത് ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അറിയില്ലേ നമ്മുടെ ഗുകേഷിനെ? അങ്ങ് തമിഴ്നാട്ടിലുള്ള ഒരു ചെറുപ്രായത്തിൽ തന്നെ ലോകം കീഴടക്കിയ ഒരു ചെറിയ ഒരാളെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്കതിലുണ്ട് ഒരു എനർജി ലെവൽ ഇത്തിരി ഹൈ ആയിട്ട്. അപ്പോൾ ആ ഒരു ഹൈ എനർജി ലെവലിൽ നിന്നുകൊണ്ട് ഞാനിന്ന് ഗുകേഷിനെ കുറിച്ച് കുറച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ പ്രിയരെ, ഗുകേഷിനെ നാം ഇന്ന് ഉറ്റുനോക്കുന്നു. അതിനുള്ള കാരണം എന്താ? അങ്ങ് വിദൂരമായ തമിഴ്നാട്ടിലുള്ള ഒരു കുഗ്രാമത്തിൽ നിന്നും വന്ന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവൻ സ്വായത്തമാക്കിയ കഴിവിലൂടെ അവൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. ശിവപുരാണത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഭസ്മക്കുറി ധരിച്ചുകൊണ്ട് കർമ്മത്തിൽ ഏർപ്പെട്ടാൽ അവർക്ക് വിജയമേ വരൂ എന്നതാണ് ശിവപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് നമുക്ക് ഗുകേഷിനെ പറയാം. ഗുകേഷിന്റെ മുഖത്തേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഒരു ഭസ്മക്കുറി ഇല്ലാതെ ആ കുട്ടിയെ നമുക്ക് കാണാൻ കഴിയില്ല എന്നതല്ലേ സത്യം? അതുപോലെ ഈ വസ്തുത ദേവീ ഭാഗവതത്തിലും സൂചിപ്പിച്ചിട്ടുണ്ട്. കുളിച്ചില്ലെങ്കിലും ഭസ്മം ധരിച്ചാൽ ഞാനതിനെ ഭസ്മ സ്നാനമായി കണ്ടോളാം. കുളിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിയുടെ ദേഹത്തെ പൊടിയേ പോകുന്നുള്ളൂ, അകത്തെ പൊടി കളയാൻ ഭസ്മസ്നാനം എന്ന വസ്തുത പരമശിവൻ ദേവി ഭാഗവത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഇടയിലെ ഒരു വാർത്താ താരമായി നിറഞ്ഞു നിന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഗുകേഷ് എന്ന തമിഴ്നാട്ടുകാരൻ. ഗുകേഷിന് മുമ്പ് പ്രശ്നാനന്ദ ചെസ്സിന്റെ രംഗത്ത് ഒരുപാട് നേട്ടം ചെയ്ത സോറി നേട്ടം കൊയ്ത മറ്റൊരു വ്യക്തിയാണ്. ആ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാലും ഇതേപോലെ തന്നെ ഭസ്മക്കുറി അണിഞ്ഞാണ് അദ്ദേഹവും തന്റെ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നത് എന്നുള്ളതാണ് സത്യം. ഇവർ രണ്ടുപേരും പ്രജ്ഞാനന്ദയും അതുപോലെ തന്നെ ഗുകേഷും, ഇവരെ പറ്റി എടുത്തു പറയേണ്ട കാര്യം എന്താ? ഇവർ രണ്ടു കൂട്ടരും തമിഴ്നാട്ടുകാരാണ് എന്നത് തന്നെയാണ്. ഇവരുടെ നെറ്റിയിലുണ്ട് പ്രത്യേകത, ഭസ്മക്കുറി അണിഞ്ഞുകൊണ്ടാണ് ഇവരെ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. ഈ രണ്ട് ചെസ് ചാമ്പ്യന്മാരെയും ഇന്ന് ലോകം അറിഞ്ഞിരിക്കുന്നു. നെറ്റിയിൽ ഭസ്മം ധരിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ വിശ്വാസത്തിന്റെയും അവരുടെ താല്പര്യത്തിന്റെയും അടിസ്ഥാനത്തിലാവാം.
പക്ഷെ അത് നോക്കിക്കാണുന്നവർ അവരുടെ സനാതന മൂല്യത്തെയും അവരുടെ സംസ്കാരത്തെയും അത് ചോദ്യം ചെയ്യാൻ നിൽക്കേണ്ടതുണ്ടോ? പണ്ടാരാണ്ട് പറഞ്ഞ പോലെയാ, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിൽ ചോരയല്ലോ കൊതുകിന് കൂടുതൽ താല്പര്യം എന്ന് പറയുന്നത് പോലെ മറ്റുള്ളവർ എന്ത് ചെയ്തിരുന്നാലും അത് ചെയ്യുന്നതിനെ നോക്കി വിമർശിക്കുവാനായിട്ട് തനിക്ക് താല്പര്യമുള്ളതും തൻ്റെ വിശ്വാസത്തിനിണങ്ങുന്നതും ആയതായിരിക്കും താൻ ചെയ്യുന്നതെന്ന് ചിന്തിക്കാതെ അവരെ ഏത് വിധേനയും ചെയ്യുന്ന കാര്യങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് വിമർശിക്കുവാൻ മാത്രം നിൽക്കുന്ന ഒരു വിഭാഗം ജനങ്ങളും നമുക്കിടയിലുണ്ട് എന്നത് ചിന്തനീയം തന്നെ. ഇവർ എന്തുകൊണ്ട് ഭസ്മം ധരിക്കുന്നു എന്ന് പറയാതെ മറിച്ച് ഇവർ രണ്ടു കൂട്ടരും പ്രജ്ഞാനന്ദയായാലും ഗുകേഷ് ആയാലും ഭാരതത്തിന്റെ അഭിമാന താരങ്ങളാണ് എന്ന് പറഞ്ഞ് അവർക്കൊരു നല്ല വാക്ക്, ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നതിന് പകരം പകരമായിട്ട് അവരെന്തിന് ധരിക്കുന്നു എന്നവരോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അത് അവരുടെ വ്യക്തി താല്പര്യമല്ലേ? സത്യം പറഞ്ഞാൽ ഇതൊക്കെ എല്ലാ കാലങ്ങളിലും ഇത്തരത്തിലുള്ള കമന്റ്സ് വന്നുകൊണ്ടേയിരിക്കും അല്ലേ? മുസ്ലിംസ് അവര് ധ്യാനം ചെയ്യുന്നതിന്റെ ഭാഗമായി അവരുടെ നെറ്റിയിൽ തഴമ്പ് വരാം, അതിനെ നാം ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. ക്രൈസ്തവർ അവരുടെ ആധ്യാത്മികതയുടെ ആരാധനയുടെ ഭാഗമായി അവർ കുരിശ് നെറ്റിയിൽ വരച്ചെന്ന് വരും, അതിനെയും
അതിനെയും ബഹുമാനത്തോടു കൂടിയാണ്. മുസ്ലിംസ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിരന്തരമായ നിസ്കാരത്തിലൂടെ അവർക്ക് എന്തുണ്ടാകുന്നുണ്ട്? തഴമ്പുണ്ടാകുന്നുണ്ട്.
ബഹുമാനത്തോടു കൂടിയാണ് നാം കാണുന്നത്. എന്നാൽ ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗമായി ആധ്യാത്മിക തലങ്ങളിലൂടെ കടന്നു പോകുന്ന കുട്ടികൾ അവർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴും ഭസ്മക്കുറി അണിഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവർത്തന മേഖലയിൽ ഏർപ്പെടുമ്പോഴും ഇതെന്തിനിവർ ഭസ്മം ധരിക്കുന്നു എന്ന് ചോദിക്കേണ്ട ആവശ്യം ആർക്കെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ മേലെ കടന്നുകയറ്റം നടത്താതിരിക്കുക. അത് അവരുടെ കാര്യമാണ്, അവരുടെ വിശ്വാസത്തിന്റെ കാര്യമാണ്, അവരുടെ ആധ്യാത്മികതയുടെ തലത്തിൽ നിന്നുള്ള കാര്യമായിരിക്കാം. അത് അവർക്കിഷ്ടമുള്ളതുപോലെ ചെയ്യട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ സമക്ഷം എത്തിക്കുകയാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയുമുണ്ട്, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യല്ലോ, ഷെയർ ചെയ്യല്ലോ, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you so much. Thank you for watching. Thank you.